Dominica കരീബിയൻ സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായ ദ്വീപ് രാജ്യമാണ്. കിഴക്കൻ കരീബിയൻ മേഖലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഗ്വഡലൂപ്പിന് തെക്കിലും മാർട്ടിനിക്ക് ദ്വീപിന് വടക്കുമാണ് ഡൊമിനിക്കയുടെ സ്ഥാനം. Nature island of the Caribbean എന്നറിയപ്പെടുന്ന ഈ ദ്വീപ് അതിന്റെ പച്ചപ്പിനും പ്രകൃതി സൗന്ദര്യത്തിനും പ്രശസ്തമാണ്. ഡൊമിനിക്കയിലെ പ്രധാന സ്ഥലങ്ങളിൽ റോസോ എന്ന തലസ്ഥാന നഗരവും കബ്രിറ്റ്സ് നാഷണൽ പാർക്കും ബൊയിലിംഗിലേക്ക് ട്രാഫാൽഗർ വെള്ളച്ചാട്ടം, Emerald Pool, Cabrits Fort, Morne Trois Pitons National Park എന്നിവ ഉൾപ്പെടുന്നു. പ്രകൃതിദത്തമായ ഹോട്ട് സ്പ്രിംഗ്സ്, സുന്ദരമായ കടൽത്തീരങ്ങൾ, ജലപ്രവാഹങ്ങൾ, മഴക്കാടുകൾ ഇവ വളരെ ആകർഷകമാണ്. ഭക്ഷണരീതിയിൽ ഡൊമിനിക്കയിൽ പലതരം കരീബിയൻ വിഭവങ്ങൾ ലഭ്യമാണ്. കാൽലാൽ എന്ന സൂപ്പ്, മൗണ്ടൻ ചിക്കൻ എന്നറിയപ്പെടുന്ന frog meat, cassava bread, ackee, pepper pot, Dominican rice and peas, വിവിധതരം കടൽമത്സ്യങ്ങൾ എന്നിവ പ്രധാന ഭക്ഷ്യവിഭവങ്ങളാണ്. പുതിയ മത്സ്യങ്ങളും ഉണക്കമാംസവും ഹർബ്സും ചേർത്ത് തയ്യാറാക്കുന്ന വിഭവങ്ങൾ ഇവിടുത്തെ പ്രത്യേകതയാണ്. സാമൂഹ്യപരമായി സമ്പന്നവും പ്രകൃതിരമണീയവുമായ ഈ ദ്വീപ് ട്രാവലേഴ്സിനുള്ള ഒരു സ്വർഗഭൂമിയാണെന്ന് പറയാം.
Thanks for watching, sharing, supporting and subscribing this videos. A special thanks for all of our beloved subscribers.
കൂപ്പുകൈ.